Plata o plomo. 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 Plata o plomo.
അപ്പോൾ ടോറസിൻ്റെ 500 കോയിൻ്റെ കാർഡ് കുറേ പേര് നല്ല ഒപ്പീനിയൻ ഗ്രൂപ്പുകളിൽ കണ്ടു. എന്തായാലും കളിപ്പിച്ച് നോക്കാം, ജസ്റ്റ് ഒരു 2 മാച്ച് കളിപ്പിച്ച് നോക്കാം നമുക്ക് എന്തായാലും ഒന്നും. സോ അപ്പിയറൻസ് ഒരു ഗോളി ഒരു അസിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും എനിക്കിതുവരെയും ഒരു ഒപ്പീനിയൻ പറയാറായിട്ടില്ല. കാരണം അവയർനെസ് 94 ഉണ്ട്, 96 ഉണ്ട്, ഫിനിഷിങ് കിട്ടുന്നുണ്ട്, എനിക്ക് സ്പീഡുണ്ട്, ആക്സിലറേഷൻ ഉണ്ട്, ഷൂട്ടിംഗ് പവർ ഉണ്ട്, ബാലൻസ് ഉണ്ട്, സ്റ്റാമിന കുഴപ്പമില്ല. പിന്നെ ഞാൻ കൊടുത്ത ഡബിൾ ബൂസ്റ്റർ സ്ട്രൈക്കേഴ്സ് ഇൻസ്റ്റിങ് കൊടുത്തിരിക്കുന്നത് ഞാൻ. സോ നമുക്ക് നോക്കാം. Double touch, scorch move, sole control, heading, chips control, rising shot, heel trick, first shot, track back ഒക്കെ ഉണ്ട്. സ്കിൽ വേണമെങ്കിൽ ഇപ്പോൾ ആഡ് ചെയ്യാം നമുക്ക്.
Interessante in verticale.
Yes, Rumi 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 with Torres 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 Torres. എൻ്റെ മോനെ ഫിസിക്കൽ, എൻ്റെ പൊന്നോ, എന്നാടാ ഗോളത്, കിടിലം ഗോളത്.
Ipoteca sulla partita.
Yes, Davids, Torres Torres, turn turn turn, shoot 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 shoot. Post post, Scholes Scholes Scholes, Torres Torres, shoot shoot shoot. എൻ്റെ മോനെ സീൻ ഗോൾ കേട്ടോ. യെസ്, എഡ്മിൽസൺ, സ്കോൾസ്, അപ്പുറം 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 അപ്പുറം. Yes, Carlos Carlos, through through through, Torres Torres Torres, stop stop stop, അടി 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 അടി. ടോറസ് മോനെ സീൻ സീൻ കളി. Carlos Carlos, Edmilson Edmilson, yes, Paul Scholes, Torres, turn through through, Mbappe. എൻ്റെ മോനെ കിടില അസിസ്റ്റ് കേട്ടോ ടോറസിന്. ടേൺ കിടിലം, ത്രൂ പാസ് കിടിലം, പൊളി പൊളി പൊളി. Vieira Vieira, Torres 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 Torres, shoot shoot shoot. Beckham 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 Beckham, Torres Torres. ഓ സംഭവം എന്താ, ഈ ഒരു കാർഡ് കുറിച്ച് വെച്ച ഈ സാധനം കോയിൻ 500 കോയിൻ്റെ ഷുവറായിട്ടും എടുക്കുക. കാരണം അടിപൊളി സാധനമാണ്. അത്യാവശ്യം സ്പീഡുണ്ട്, ആക്സിലറേഷനുണ്ട്, നല്ല ഫിനിഷിംഗ് ഉണ്ട്, അത്യാവശ്യം ഹെഡ് ചെയ്യുന്നുണ്ട് പന്ത്. പിന്നെന്താ പറയുക, അത്യാവശ്യം നല്ല ത്രൂ പാസ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ പാസ് കൊടുക്കുന്നുണ്ട്. പിന്നെ പാസ് ആൻഡ് മൂവ് വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അത്യാവശ്യം ഷൂട്ടിംഗ് പവറൊക്കെ കൊടുത്തിട്ടുണ്ട്, സ്കോറിംഗ് ഉണ്ട് നല്ല രീതിയിൽ. പുള്ളി പാട്ടക്കാടെന്ന് പോലെ കേട്ടോ, നല്ല കാർഡാണ്. സോ 500 കോയിനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എടുത്ത് സ്കോഡ് ഇടുക, കളിക്കും, ഗോൾ അടിക്കും, നിങ്ങളുടെ സ്കോറിലൊരു ഇമ്പാക്റ്റ് ഉറപ്പായിട്ടും ഉണ്ടാക്കും. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, ഉറപ്പായിട്ടും എടുക്കുക. 500 കോയിൻ കൊടുത്ത് ഉറപ്പായിട്ടും എടുക്കുക, നല്ല കാർഡാണ് കേട്ടോ. കാരണം ഒരു 3 മാച്ചിൽ പുള്ളി 3-4 ഗോളൊക്കെ അടിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കളിച്ച കാര്യമൊന്നുമല്ല, അസിസ്റ്റ് കൊടുക്കുമെന്ന് വെച്ചാൽ കളിച്ച കാര്യമൊന്നുമല്ല കേട്ടോ. നല്ല കാർഡാണ്. നോർമലുള്ള epic കാർഡിൻ്റെ പവർ ഈ ഒരു കാർഡിന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ.